ഇരുന്നൂറ് കോടിയിലും നിൽക്കില്ല. ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിൽ സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. ഇരുന്നൂറ് കോടിയിലും നിൽക്കില്ല. manjummel boys ഇതുവരെ നേടിയ നേട്ടങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. അമേരിക്കയിൽ നിന്ന് മാത്രം എട്ട് കോടി രൂപ സ്വന്തമാക്കുന്ന ആദ്യ മലയാള സിനിമ. അങ്ങനെ അങ്ങനെ നീണ്ടു പോവുകയാണ് ഈ സിനിമയുടെ നേട്ടങ്ങൾ. അതാണ് manjummel boys. ഇപ്പോൾ മലയാള സിനിമയുടെ ഏറ്റവും പുതിയ ഉയരങ്ങളിലേക്ക് ഈ ചിത്രം എത്തിയിരിക്കുകയാണ്. ചിദംബരത്തിന്റെ സംവിധാനത്തിൽ പുറത്തു വന്ന manjummel boys അങ്ങനെ ഇരുന്നൂറ് കോടി ക്ലബിൽ ഇടം നേടിക്കഴിഞ്ഞു. ഇതാദ്യമായിട്ടാണ് ഒരു മലയാള ചിത്രം ഇരുന്നൂറ് കോടി ക്ലബിൽ എത്തിച്ചേരുന്നത്. ഇരുപത്തഞ്ച് ദിനങ്ങൾ കൊണ്ട് ആണ് ഈ ഒരു പുതുചരിത്രം മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ തങ്കലിപികളിൽ എഴുതപ്പെട്ടത്. manjummel boys ആണ് അത് എഴുതിയത്. ഫെബ്രുവരി ഇരുപത്തിരണ്ടിനായിരുന്നു ചിത്രം റിലീസ് ചെയ്യപ്പെട്ടത്. ഇതുവരെ സിനിമ നേടിയ കളക്ഷന്റെ വിവരങ്ങൾ നമുക്കൊന്ന് നോക്കാം. തമിഴ് ഡബ്ബിംഗ് അല്ലാതെ ഒരു സിനിമ അമ്പത് കോടി തമിഴ്നാട്ടിൽ നിന്ന് നേടുന്നത് ഇത് ആദ്യമായിട്ടാണ്. കേരളത്തിൽ നിന്ന് മാത്രം അറുപത് കോടി ചിത്രം കളക്ട് ചെയ്തു കഴിഞ്ഞു. കർണാടകയിൽ നിന്ന് പതിനൊന്ന് കോടി ചിത്രം നടന്നുകൊണ്ട് അതിന്റെ കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പതിനൊന്ന് കോടിയും പിന്നിട്ടുള്ള ആ വൻ കുതിപ്പിലാണിപ്പോൾ. റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ ആകട്ടെ അറുപത്തെട്ട് കോടി രൂപയുടെ നേട്ടത്തിലാണ് നിൽക്കുന്നത്. തീർന്നിട്ടില്ല, അമേരിക്കയിൽ നിന്ന് മാത്രം എട്ട് കോടി രൂപ ഈ ചിത്രം സ്വന്തമാക്കി. അത്തരത്തിൽ എട്ട് കോടി രൂപ സ്വന്തമാക്കുന്ന ആദ്യ മലയാള സിനിമ കൂടിയായി മാറുകയാണ് manjummel boys എന്ന ഈ ചിത്രം. ഇരുന്നൂറ് കോടിയിലും സിനിമ നിൽക്കില്ലെന്ന് ഇതോടുകൂടി ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കുട്ടികളുടെ പരീക്ഷാക്കാലം കൂടി കഴിയുന്നതോടെ കൂടുതൽ ആളുകൾ manjummel boys കാണാൻ തിയേറ്ററുകളിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതിനു മുമ്പ് തന്നെ മൊഴിമാറ്റ പതിപ്പുകളും തിയേറ്ററുകളിൽ എത്തിക്കാനാണ് നിർമ്മാതാക്കൾ ശ്രമിക്കുന്നത്. കൃത്യമായിട്ടുള്ള ഒരു വിതരണ അജണ്ട ഈ ചിത്രത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രം ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതും ഒക്കെ കടന്നു കഴിഞ്ഞാൽ അതിൽ അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല. പലരും ഒന്നിലേറെ തവണ ഈ ചിത്രം കണ്ടു കഴിഞ്ഞിരിക്കുകയാണ്. ജൂഡ് ആന്റണി ജോസഫിന്റെ രണ്ടായിരത്തി പതിനെട്ടിന്റെ കളക്ഷൻ റെക്കോർഡ് നേരത്തെ തന്നെ manjummel boys പിന്നിട്ട് കഴിഞ്ഞിരുന്നു. നൂറ്റി എഴുപത്തഞ്ച് കോടി എന്ന മാന്ത്രിക സംഖ്യ പിന്നിട്ടതോടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി manjummel boys മാറിക്കഴിഞ്ഞു. അങ്ങനെ ആരും തകർക്കില്ല എന്ന് പ്രതീക്ഷിച്ച പല റെക്കോർഡുകളും പുല്ലുപോലെ വലിച്ചെറിഞ്ഞുകൊണ്ടാണ് മഞ്ഞുമ്മൽ ബോയ്സിന്റെ ആ ജൈത്രയാത്ര തുടരുന്നത്. ഇനിയും ഒരുപാട് നേട്ടങ്ങൾ ഈ ചിത്രം നേടിയെടുക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റ് ഭാഷകളിൽ കൂടി ചിത്രം എത്തുന്നതോടുകൂടി രംഗമാകെ മാറുകയാണ്. സുഷിൻ ശ്യാമിന്റെ വാക്കുകൾ പറഞ്ഞാൽ ഇത് സീൻ മാറുന്ന ഒരു സിനിമയാണ്. അതെ, സീൻ മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. Manjummel Boys അങ്ങനെ അക്ഷരാർത്ഥത്തിൽ സീൻ മാറ്റിക്കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഈ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.